നമസ്കാരം, ഞാൻ ആനി ജോസ്, ഒന്നാം വർഷ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥിനി. ഏപ്രിൽ പതിനെട്ട് അന്തർദേശീയ ലോക പൈതൃക ദിനം. ഈ ദിവസം സ്മാരകങ്ങളുടെയും പാരമ്പര്യ ഇടങ്ങളുടെയും അന്താരാഷ്ട്ര ദിനമായി ആചരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബറിൽ യുനെസ്കോ തീരുമാനിച്ചു. മനുഷ്യൻ്റെ നേട്ടങ്ങളെ ബഹുമാനിക്കുന്നതിനും ലോകത്തിലെ സാംസ്കാരികവും പ്രകൃതിദത്തവുമായ വിഭവങ്ങളുടെ സംരക്ഷണം ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയിലുടനീളമുള്ള പൈതൃകങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും ആസ്വദിക്കാനും പരിശോധിക്കാനുമുള്ള മികച്ച അവസരങ്ങളിലൊന്നാണ് ലോക പൈതൃക ദിനമെന്നത് ശ്രദ്ധേയമാണ്. ചരിത്രപരമായ കെട്ടിടങ്ങൾ, സ്മാരകങ്ങൾ, പുരാവസ്തു സൈറ്റുകൾ തുടങ്ങിയ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലോക പൈതൃക ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ലോക പൈതൃക ദിനത്തിൻ്റെ വൈവിധ്യത്തെ വിലമതിക്കാനും ഇവയുടെ സംരക്ഷണത്തിൽ പങ്കാളികളാകാനും ആളുകളെ പ്രോത്സാഹിപ്പിക്കാനും ഈ ദിനം ലക്ഷ്യമിടുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.